കട്ടപ്പന ഡി.ഇ ഓഫീസിലെത്തുന്ന അധ്യാപകരെ ദ്രോഹിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഡിഇഒയുടെ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് ടി എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭ മുൻ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം ധർണ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം ഡിഇ ഓഫീസിലെത്തിയ വലിയ തോവാള സ്കൂളിലെ അധ്യാപികയോട് ഡിഇഒ മോശമായി പെരുമാറിയിരുന്നു. തുടർന്ന് അധ്യാപിക കുഴഞ്ഞു വീഴുകയുണ്ടായി. അധ്യാപികയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായിട്ടാണ് കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. ജോയി ആനിത്തോട്ടം സമരം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, മതിയായ ജീവനക്കാരില്ല. ഈ പറയുന്നതിനപ്പുറത്തേക്കുള്ള ഒരു നിയമനങ്ങളും സർക്കാർ നടത്തുന്നില്ല. ഇപ്പൊ എത്രയോ വർഷമായി നമ്മൾ പറയുന്നു, രണ്ട് ലക്ഷം കൊടുത്തു, മൂന്ന് ലക്ഷം കൊടുത്തു, അഞ്ച് ലക്ഷം പേർക്ക് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇതൊന്നും നടക്കത്തില്ല എന്ന് ഇവിടുത്തെ എല്ലാ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ മാടമ്പി സ്വഭാവം ചില ഉദ്യോഗസ്ഥന്മാർ അത് അതൊരു അതിന് മുകളിൽ തൊട്ട് തുടങ്ങി താഴേക്ക് വരുമ്പോഴത്തേനും അത് കൂടുതൽ സൂക്ഷ്മമാവുകയാണ്. മാനുഷിക മുഖം നഷ്ടപ്പെടുകയാണ്. സഹപ്രവർത്തകരാരാണെന്ന്, കൂടെയുള്ളവരാരാണെന്ന്, അവരുടെ ജോലി എന്താണെന്ന് തിരിച്ചറിയുവാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, അങ്ങ് അതിന്റെ ഭരണ സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട് എങ്കിൽ ഇതാരാണ് ഇനി നന്നാക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഇത് നന്നാക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ നാ- അതിന്റെ അവസ്ഥയാണ് ഇന്ന് ഈ അധ്യാപകര് ഈ ഡി ഓഫീസിന്റെ വാതിലേക്ക് നിൽക്കുന്നത്. ഇത് ഡി ഓഫീസിൽ മാത്രമല്ല.
കെ പി എസ് ടി എ ജില്ലാ പ്രസിഡന്റ് ആറ്റ്ലി വി കെ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എസ് സുരേഷ് കുമാർ, ജോർജ് ജേക്കബ്, സംസ്ഥാന സമിതി അംഗം ജോയി ആൻഡ്രൂസ്, ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, ജില്ലാ treasurer Jose K Sebastian, T Satheesh, Dindo മോൻ ജോസ്, സതീഷ് വർക്കി, ആനന്ദ് എ കോട്ടിരി, അനീഷ് ആനന്ദ് തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. ചെറിയ തടസ്സവാദങ്ങൾ പറഞ്ഞ് പെൻ നമ്പർ അനുവദിക്കാതിരിക്കുന്ന സാഹചര്യം വരെ ഡിഇ ഓഫീസിലുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.